ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എങ്ങനെയാണ് ഇത്താ ഒരു hair accessories business ചെയ്യുക, അത് ചെയ്താൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമോ, എങ്ങനെയാണത് start ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട് ഡെയിലി എനിക്ക് മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് start ചെയ്തത്, എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. എൻ്റെ ഒരു ബിസിനസ് ജേർണി തന്നെ ഞാൻ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാരായിരിക്കും വീണ്ടും ഈ ഒരു കാര്യം ചോദിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര വലിയ എഫേർട്ടിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് മെറ്റീരിയൽസ് മേടിക്കുക, എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എത്രത്തോളം പെർഫെക്റ്റ് ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുറച്ചായിട്ട് ഈ ഒരു ഓർഗൻസ റിബൺ വെച്ചിട്ടുള്ള കുറേ വർക്കുകൾ ചെയ്ത് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് തന്നെ കണ്ടിട്ട് അതേപോലെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കിറ്റും കാര്യങ്ങളൊക്കെ ഇടുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ഒരു കിറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർഗൻസ റിബണും ബോയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കിറ്റ് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് അത് ഈ ഒരു കിറ്റാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്നത് ഇത്രയും മോഡൽസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ശരിയാവുന്നുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടത് നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാർക്ക് തന്നെ ഒന്ന് സെയിൽ ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.